ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായം അതിന്റെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങൾ ഒന്ന് വായിച്ചിട്ട് അല്പകാര്യം ഓർമ്മിക്കാൻ ആഗ്രഹിക്കുകയാണ്. കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായം അതിന്റെ ഇരുപത്തിനാലുമുള്ള വാക്യം.
ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയുള്ള കഷ്ടാനുഭവങ്ങളിൽ സന്തോഷിച്ച് ക്രിസ്തുവിന്റെ കഷ്ടങ്ങളിൽ കുറവായുള്ളത് എന്റെ ജഡത്തിലെ സഭയായ അവന്റെ ശരീരത്തിന് വേണ്ടി പൂരിപ്പിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ദൈവം എനിക്ക് നൽകിയിരിക്കുന്ന ഉദ്യോഗപ്രകാരം ദൈവവചന ഘോഷണം നിവർത്തിക്കേണ്ടതിന് ഞാൻ സഭയുടെ ശുശ്രൂഷകനായിരിക്കുന്നു. അത് പൂർവ്വകാലങ്ങൾക്കും തലമുറകൾക്കും മറഞ്ഞുകിടന്ന മർമ്മമെങ്കിലും ഇപ്പോൾ അവന്റെ വിശുദ്ധന്മാർക്ക് വെളിപ്പെട്ടിരിക്കുന്നു. അവരോട് ജാതികളുടെ ഇടയിൽ ഈ മർമ്മത്തിന്റെ മഹിമാധനം എന്തെന്ന് അറിയിപ്പാൻ ദൈവത്തിന് ഇഷ്ടമായി. ആ മർമ്മ മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നുവെന്നുള്ളത് തന്നെ. അവനെ ഞങ്ങൾ അറിയിക്കുന്നതിൽ ഏതു മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തേണ്ടതിന് ഏതു മനുഷ്യനെയും പ്രബോധിപ്പിക്കുകയും ഏതു മനുഷ്യനോടും സകല ജ്ഞാനത്തോടും കൂടെ ഉപദേശിക്കുകയും ചെയ്യുന്നു. അതിനായി ഞാൻ എന്നിൽ ബലത്തോടെ വ്യാപരിക്കുന്ന അവന്റെ വ്യാപാര ശക്തിക്കൊത്തവണ്ണം പോരാടിക്കൊണ്ട് അധ്വാനിക്കുന്നു.
Praise the Lord. പൗലോസ് കൊലോസ്യർക്ക് ലേഖനം എഴുതുമ്പോൾ കൊലോസ്യ ലേഖനത്തിൽ ഒത്തിരി പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. എല്ലാവരും പ്രധാനപ്പെട്ടതാണെങ്കിലും ചില കാര്യങ്ങൾ അവിടെ ഇരുപത്തിനാല് ഒന്നുകൂടെ വായിച്ചാട്ടെ. സ്തോത്രം.
ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയുള്ള കഷ്ടാനുഭവങ്ങളിൽ
പൗലോസ് ശ്ലീഹ ഒത്തിരി കഷ്ടം അനുഭവിച്ചു. അപ്പോ ഞാൻ പണ്ടൊരിക്കൽ പറഞ്ഞ യേശുക്രിസ്തു ക്രൂശിൽ മരിച്ച ആ കഷ്ടതയും വേദനയും എല്ലാം മാനവരാശിയെ രക്ഷിക്കാനായിട്ട് സഹിച്ചു. എന്നാൽ പൗലോസ് ഇവിടെ പറയുക, അദ്ദേഹം ഒത്തിരി കഷ്ടം കർത്താവിന് വേണ്ടി അനുഭവിച്ചു. അപ്പൊ പൗലോസ് പറയാണ്, ആ സഭയ്ക്ക് വേണ്ടി ബാക്കിയുള്ളത് ഞാൻ എന്റെ ശരീരത്തിൽ പൂരിപ്പിക്കുന്നു, ഞാൻ എന്റെ ശരീരത്തിൽ പൂരിപ്പിക്കുന്നു. ഹല്ലേലൂയ. നമ്മളൊക്കെ സന്തോഷമായിട്ട് ജീവിക്കുക. വടക്കേ ഇന്ത്യയിൽ ഒത്തിരി ദൈവദാസന്മാർ തല്ലുകൊള്ളുമായിരുന്നു. നിർമ്മലതയോട് ദൈവത്തെ സേവിക്കുന്നവര് തല്ലുകൊള്ളുന്നു, ജയിലിൽ പോകുന്നു, ആ ഭാര്യയും ഭർത്താവും ജയിലിൽ പോകുന്നു. എന്തെല്ലാം പ്രയാസങ്ങളാണ് അവരനുഭവിക്കുന്നത്. പത്തനാപുരത്തുള്ള പത്തനംതിട്ടയിലുള്ള ഒരു മനുഷ്യൻ, പാപ്പച്ചൻ പറഞ്ഞൊരു ദൈവദാസൻ ഭാര്യയും അവരെ ജയിലിലാക്കി. നമ്മുടെ ഗവൺമെന്റ് ഇടപെടുന്നില്ല, ആരും ഇടപെടുന്നില്ല. അവർ സുവിശേഷം പറഞ്ഞു എന്നുള്ള കുറ്റത്തിലാണ് മതപരിവർത്തനം പറഞ്ഞാക്കിയേക്കുക. അവരെ രണ്ടുപേരും ഒരു സെല്ലിലല്ല, ഒരു ജയിലുമല്ല, പലയിടത്താണ്. ഭാര്യയും ഭർത്താവിനും തമ്മിൽ കാണാൻ കഴിയാത്ത അവസ്ഥ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആർക്കു വേണ്ടി അവരിത് സഹിക്കുന്നത്?
നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ആർക്ക് വേണ്ടിയാ? ക്രിസ്തുവിന്റെ സഭയ്ക്ക് വേണ്ടി. ക്രിസ്തുവിന്റെ സഭയ്ക്ക് വേണ്ടി. സഭ അതേ രീതിയിൽ ധാരാളം വർദ്ധിച്ചു വരുന്നുണ്ട്. ഇന്ന് ഞാൻ നമ്മുടെ ഗ്രൂപ്പില് ഒരു ഇതിട്ടിട്ടുണ്ട്. എൻ്റെ ഒരു കസിന്, എൻ്റെ ഒരു ജ്യേഷ്ഠൻ വടക്കേ ഇന്ത്യയിൽ ഛത്തീസ്ഗഡിലും ഒക്കെ പ്രവർത്തിക്കുന്ന അവരുടെ കൺവെൻഷന്റെ ആ കാര്യത്തിന്റെ കാര്യം ഞാൻ ഇട്ടേക്കുന്നത്. ഒത്തിരി ആളുകൾ സഭയെ വർദ്ധിക്കുന്നുണ്ട്. പക്ഷെ അതിനനുസരിച്ച് പീഡനവും കൂടുതലാണ്. അപ്പൊ പീഡനം അനുഭവിക്കുന്ന ഒരു വ്യക്തി പറയുകയാണ്, ഞാൻ ബാക്കിയുള്ളത് എന്റെ ശരീരത്തിൽ എന്ത് ചെയ്യാണ്? പൂരിപ്പിക്കുകയാണ്. നമ്മൾ എന്തെങ്കിലും കർത്താവിന് വേണ്ടി പൂരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? കർത്താവാണ് ക്രൂശിൽ മരിച്ചുകൊണ്ട് നമുക്ക് വിടുതലായത്. നമ്മൾ എന്തെങ്കിലും ഒന്ന് പൂരിപ്പിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? സ്തോത്രം. താഴ്ത്തു വായിച്ചേ. സ്തോത്രം.
നിങ്ങൾക്ക് വേണ്ടി ദൈവം എനിക്ക് നൽകിയിരിക്കുന്ന
നിങ്ങൾക്ക് വേണ്ടി ദൈവം എനിക്ക് നൽകിയിരിക്കുന്ന ഉദ്യോഗപ്രകാരം.
ഉദ്യോഗപ്രകാരം
അപ്പൊ സുവിശേഷ സഭാചാർജ് എന്ന് പറയുന്ന ഒരു ഉദ്യോഗമാണ്. ആ ഉദ്യോഗം അല്ലെന്നാരും വിചാരിക്കരുത്. പൗലോസ് പറയാ അതൊരു ഉദ്യോഗമാണ്, ആ തൊഴിലാണ്. സ്തോത്രം. അത് എന്താ തൊഴില്? നിങ്ങളെ സുവിശേഷം അറിയിക്കുക എന്നുള്ള ഉദ്യോഗം. സ്തോത്രം. സഭാ ശുശ്രൂഷകനായിരിക്കുമ്പോൾ സഭാ ശുശ്രൂഷകന്റെ ചെറിയ ഉദ്യോഗമുണ്ട്. സഭയിലെ ദൈവമക്കൾക്ക് വേണ്ടി ചെയ്യേണ്ട ശുശ്രൂഷ അതൊരു ഉദ്യോഗമാണ്. സ്തോത്രം. ഹല്ലേലൂയ. അതൊരു ഉദ്യോഗമാണ്. സ്തോത്രം. ശുശ്രൂഷാപരമായുള്ള കാര്യങ്ങൾ ഞാൻ കഴിഞ്ഞ രാത്രി ഓർമ്മിപ്പിച്ച പോലെ അത് ശുശ്രൂഷകന്മാർക്കുള്ളതാണ്. നമുക്ക് അഭിപ്രായം പറയാം, കാര്യങ്ങൾ ചെയ്യാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ആ നിയന്ത്രണം പ്രൈസ് the Lord ശുശ്രൂഷകന്മാർക്കുള്ളതാണ്. സ്തോത്രം. ആ ഉദ്യോഗപ്രകാരം അടുത്തത്,
ദൈവവചന ഘോഷണം നിവർത്തിക്കേണ്ടതിന് ഞാൻ സഭയുടെ ശുശ്രൂഷകനായിരിക്കുന്നു.
ആ ഞാൻ സഭയുടെ ശുശ്രൂഷകനായിരിക്കുന്നു. അപ്പൊ സഭയുടെ ശുശ്രൂഷകനായിരിക്കുന്ന ആളുകളും ദൈവവചന ഘോഷണം അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയിരിക്കുന്ന കാര്യമാണ്. അത് സഭയെ മാത്രമല്ല, പുറത്തും വേണം. ചില ആളുകൾക്ക് സഭയെ പ്രസംഗിക്കണമെന്നുള്ളൊരാഗ്രഹമാണ്. സഭയിലാണ് പ്രസംഗിക്കേണ്ടത്, സഭയിലാണ്. ഇവിടെ സഭയെ പ്രസംഗിക്കുന്നതിനേക്കാൾ ആവശ്യം പുറത്ത് പ്രസംഗിക്കുക. പുറത്ത് പ്രസംഗിക്കാൻ മനസ്സില്ലാതെ സഭയെ പ്രസംഗിച്ചിട്ട് എന്താ കാര്യമുള്ളത്? ഹല്ലേലൂയ. ഇനി പ്രസംഗിക്കാൻ സമയം കിട്ടാത്ത ആളുകൾ പുറത്ത് പ്രസംഗിക്കണം, ദൈവവചനം അറിയിക്കണം. സ്തോത്രം. ഹല്ലേലൂയ. അതുകൊണ്ടാ പ്രയോജനം. ഹല്ലേലൂയ. നമ്മുടെ സഭയിൽ ഒരാൾ വന്ന് പ്രസംഗിച്ച സഭാ ശുശ്രൂഷകന്റെ ഉത്തരവാദിത്വമാണ് ആ സഭയെ എങ്ങനെ നടത്തണം, അവരെ വചനത്തിന്റെ സമ്പൂർണ്ണതയിലേക്ക് നടത്തണം, പൂർണ്ണതയിലേക്ക് ഏത് മനുഷ്യനെ ക്രിസ്തുവിൽ തികഞ്ഞവനാക്കണമെന്നുള്ള ചുമതല സഭാ ശുശ്രൂഷകനുള്ള ചുമതലയാണ്. ഗസ്റ്റായിട്ട് വരുന്ന ആളുകളുടെ ചുമതലയല്ല. ഹല്ലേലൂയ. ചില ആളുകളെ ആരും ഗസ്റ്റായിട്ട് വരുന്നവരുടെ ചുമതലയാണ്. ഗസ്റ്റ് ഗസ്റ്റായിട്ട് വന്നിട്ട് അവരുടെ സ്തോത്രകാഴ്ച മേടിച്ചിട്ട് അവർ പോകും. അത് ഗസ്റ്റാണ്. ചില ആളുകൾക്ക് ഗസ്റ്റിനെ മാത്രമേ ഇഷ്ടമുള്ളൂ. കാരണം നിരന്തരമായി നിൽക്കുന്ന ചില ആളുകൾക്ക് വീട്ടിൽ അപ്പനെ അമ്മയെ ഇഷ്ടമില്ലാത്ത പോലെയാ. സ്തോത്രം. ഗസ്റ്റിനെ, ഗസ്റ്റിന്റെ തൊഴിലാണ്, അവർക്കത് മാത്രമേ തൊഴിലുള്ളൂ. ഒരിടത്തുനിന്ന് വേറൊരിടത്തോട്ട് പോകും, അത് ഗസ്റ്റ്. ഗസ്റ്റ് വന്നിട്ട് ഗസ്റ്റിന്റെ സമയമാകുമ്പോ ഗസ്റ്റ് പോകും. Praise the Lord. Hallelujah.
ചിലയിടത്ത് ഇങ്ങനെ ഒരു രോഗമുണ്ട്, ഏതെങ്കിലും ഒരു ഗസ്റ്റ് കണ്ടാൽ പിന്നെ അവനെ കൊണ്ട് വേണം എല്ലാ ശുശ്രൂഷയും ചെയ്യിക്കാനെന്നുള്ള ഒരു ചിന്ത. വീട്ടുകാർ പറഞ്ഞാൽ എന്തോ ചെയ്യാൻ പറ്റും? സ്തോത്രം. ഞാൻ ഈ ശുശ്രൂഷ മണ്ഡലത്തിൽ ഒത്തിരി ആളുകളുമായി ഇടപെടുന്നതുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്, സഭയോടുള്ള ഉത്തരവാദിത്വം സഭയിലെ ദൈവദാസന്മാർക്കാണ്. ഹല്ലേലൂയ. അവർക്ക് വേണ്ടി ഞരങ്ങുന്നതും പ്രാർത്ഥിക്കുന്നതും സഭയിലെ ദൈവദാസനാണ്. ആ ഒരു ആ ഒരു മർമ്മം നമ്മൾ മനസ്സിലാക്കണം. ഹല്ലേലൂയ. വരുന്ന ഗസ്റ്റ്, സ്തോത്രം, അവര് ആ ഗസ്റ്റ് ദൈവദാസന്മാരായി, കുഴപ്പമൊന്നുമില്ല. അവരെ ഏൽപ്പിച്ച ശുശ്രൂഷ ചെയ്തിട്ട് അവര് പോകും. സ്തോത്രം. ഹല്ലേലൂയ. താഴോട്ട് വായിച്ചോളെ.
അത് പൂർവ്വകാലങ്ങൾക്കും തലമുറകൾക്കും മറഞ്ഞുകിടന്ന മർമ്മമാണ്.
ആ ആ ഈ സഭയുടെ മർമ്മം പൂർവ്വകാലത്ത് അറിയത്തില്ലായിരുന്നു. അബ്രഹാമിന്റെ കാലത്ത് അറിയത്തില്ലായിരുന്നു സഭയുടെ മർമ്മം. ആദാമിന്റെ കാലത്ത് അറിയത്തില്ലായിരുന്നു. പക്ഷെ ദൈവത്തിന്റെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു. ഇതെല്ലാം ദൈവത്തിന്റെ പ്ലാനിൽപ്പെട്ട കാര്യമാണ്. ഇത് നമ്മൾ രക്ഷിക്കപ്പെട്ടു എന്നുള്ളത് ദൈവത്തിന്റെ പ്ലാനിൽപ്പെട്ട കാര്യമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമൊക്കെ ശ്രദ്ധിക്കണേ, ദൈവത്തിന്റെ ആ ചിന്തയിൽപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് എസ്തേറിന്റെ മേൽ പൊൻചെങ്കോല് നീട്ടിയതുപോലെ ദൈവത്തിന്റെ കൃപയുടെ ചെങ്കോല് നമ്മുടെ മേൽ നീട്ടാൻ കാരണം നമ്മൾ കർത്താവിന്റെ ലിസ്റ്റിലുണ്ടായിരുന്നു. ഒന്ന് സ്തോത്രം ചെയ്യാൻ പറ്റുമോ? നമ്മൾ കർത്താവിന്റെ ലിസ്റ്റിലുണ്ടായിരുന്നു. ഹല്ലേലൂയ. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, കർത്താവിന്റെ മഹോപരിമിത പ്രാർത്ഥനയില് സ്തോത്രം, തന്നിൽ വിശ്വസിപ്പാനിരിക്കുന്നവർക്ക് വേണ്ടി ഇവിടെ കർത്താവ് എന്ത് ചെയ്തു? പ്രാർത്ഥിച്ചു. അന്ന് അവൻ പ്രാർത്ഥിച്ചപ്പോൾ അവന്റെ ഹൃദയക്കണ്ണിൽ നമ്മളുണ്ടായിരുന്നു. നമ്മൾ ജനിച്ചിട്ടില്ല എങ്കിലും നമ്മൾ എന്ത് ചെയ്തായിരുന്നു? ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. അവൻ ഭൂമിക്ക് അടിസ്ഥാനമിടുന്നതിന് മുമ്പേ കർത്താവിന്റെ ദൃഷ്ടിയിൽ നമ്മൾ ഉണ്ടായിരുന്നു. ഈ മർമ്മം ആർക്കും മനസ്സിലായില്ല, സഭയ്ക്കാർക്കും മനസ്സിലായില്ല. എന്നാൽ കർത്താവിന്റെ മരണം, സ്തോത്രം, യേശു മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറിപ്പോയി. അവൻ പിതാവിന്റെ വലത്തുഭാഗത്ത് തന്റെ ശത്രുക്കൾ തന്റെ പാദപീഠമാകുവോളം നോക്കിക്കൊണ്ടിരിക്കുക. അതിൽ നിന്നാണ് സഭ ഉരുവായത്. ഹല്ലേലൂയ. ദൈവസഭ അതിൽ നിന്നാണ് ഉരുവായത്. ഈ ഒരു മർമ്മം നമുക്ക് ചിലപ്പോ തോന്നും, കർത്താവ് എന്തിനാ മരിച്ച് ഇത്രയും കഷ്ടപ്പാട് കാണിക്കണമായിരുന്നു എന്നൊക്കെ നമ്മുടെ ഇങ്ങനെ ചിന്തയിൽ വരും. പക്ഷെ ആ ഒരു മർമ്മം നമുക്കാർക്കും മനസ്സിലായില്ല. ദൈവത്തിന്റെ ദൃഷ്ടി, ദൈവത്തിന്റെ പ്ലാനിൽ, ദൈവത്തിന്റെ ചിന്തയിൽപ്പെട്ട കാര്യമാണ്. ഹല്ലേലൂയ. അത്താൻ ഓർപ്പിച്ചല്ലോ ഈ വടക്കോട്ടെന്നുള്ളത് സത്യത്തിൽ ശരിയാ. ഒരു പെര പണിയുമ്പോഴും വടക്ക് നോക്കി യന്ത്രം വെച്ചാണ് എന്ത് ചെയ്യുന്നത്, അത് സെറ്റ് ഔട്ട് ചെയ്യുന്നത്. കാരണം ഒരു പെര പണിയുകയാണെങ്കിൽ ആ ഭൂമിയുടെ കിടപ്പ്, ആ ലൈൻ എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ ആ കോമ്പസ് എന്നാ അതിന് പറയുന്നത്. ആ കോമ്പസ് വെച്ചാണ് വടക്ക് മനസ്സിലാക്കുന്നത്. പിന്നെ അതനുസരിച്ചാണ് അതിനാണ് കണക്ക് കെട്ടി ഇത് ചെയ്യുന്നത്. പെര ശരിയാണ്. അല്ലാതെ റോഡ് പോകുന്നത് വേറൊരു ലൈനിലായിരിക്കും, അല്ലെങ്കിൽ മറ്റൊരു ഇത് വേറൊരു ലൈനിലായിരിക്കും. സ്തോത്രം, ഹല്ലേലൂയ.
സ്തോത്രം. അത് എനിക്ക് എന്റെ ചിന്ത അത് തന്നെയാണ്. ഉത്തരദിക്കിന്റെ പർവ്വതത്തിൽ നമ്മുടെ കർത്താവായിരുന്നല്ലോ. അതുകൊണ്ട് എല്ലാത്തിനും അങ്ങോട്ടൊരു വലിവുണ്ട്. എല്ലാം അവനായിട്ടും അവന് വേണ്ടിയുമായി എല്ലാം എന്ത് ചെയ്തിരിക്കുന്നത്, സൃഷ്ടിച്ചിരിക്കുന്നത്. താഴോട്ട് വായിച്ചിട്ട് സ്തോത്രം. ഈ കൊലോസ്യർ ഒന്നിന്റെ ഇരുപത്തിയേഴ് വായിച്ചേ.
അവരോട് ജാതികളുടെ ഇടയിൽ ഈ മർമ്മത്തിന്റെ മഹിമാധനം എന്തെന്നറിയുവാൻ
ഈ മർമ്മത്തിന്റെ എന്ന് വെച്ചാൽ ദൈവസഭ എന്ന് പറയുന്ന ഒരു മർമ്മമാണ്. ഈ മർമ്മത്തിന്റെ മഹിമാധനം എന്തെന്നറിയിപ്പാൻ അത് സമൂഹത്തിന് മനസ്സിലാകുന്നില്ല.
ദൈവത്തിന് ഇഷ്ടം
ഹല്ലേലൂയ, സ്തോത്രം. വിഗ്രഹാരാധികളായ ക്രിസ്ത്യാനികളുണ്ട്, അവർക്കൊന്നും ഇത് മനസ്സിലായിട്ടില്ല. വിഗ്രഹാരാധന പാപമാണെന്നറിയാം, വിഗ്രഹാരാധന പാപമാണെന്നറിയാം. എന്നിട്ടും വിഗ്രഹം വെക്കുന്ന എന്തിനാണെന്നറിയാമോ? എങ്കിലേ പണം വീഴത്തുള്ളൂ. അനേക പുരോഹിതന്മാർക്കറിയാം വിഗ്രഹാരാധന പാപമാണെന്ന്. പാപമാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ചില എഴുന്നള്ളിപ്പിന് പ്രദക്ഷിണം പോകുമ്പോ ഏതെല്ലാം സാധനത്തിനെയാ ചുമന്നുകൊണ്ട് നടക്കുന്നത്, ഏതെല്ലാം സാധനത്തിനെയാണ് ചുമന്നുകൊണ്ട് നടക്കുന്നത്. ഹല്ലേലൂയ. നമ്മൾ ശ്രദ്ധിക്കണേ. സ്തോത്രം. ഏതെല്ലാം സാധനത്തിനെയാണെന്നറിയാമോ? എന്തെല്ലാം പരിപാടിയാണെന്നറിയാമോ? സ്തോത്രം. ഹല്ലേലൂയ. കാരണം എന്നാ ചോദിച്ചാൽ സഭ എന്ന മർമ്മം മനസ്സിലായിട്ടില്ല. ഈ മർമ്മത്തിന്റെ മഹിമാധനം എന്തെന്നറിയിപ്പാൻ ദൈവത്തിന് ഇഷ്ടമായി.
ഇഷ്ടം മഹത്വത്തിന്റെ
ആ മർമ്മം മഹത്വത്തിന്റെ പ്രത്യാശയായ, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ, കനമുള്ള വചനമാണ്. മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു എന്നുള്ളത് തന്നെ.
നിങ്ങളിൽ ഇരിക്കുന്നു എന്നുള്ളത്
ക്രിസ്തു നമ്മളിൽ ഇരിക്കുന്നുണ്ടോ? മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നമ്മളിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലും നമ്മുടെ സഭയിലും നമ്മുടെ കുടുംബജീവിതത്തിലും ഒക്കെ എന്തോ സമാധാനമായിരിക്കും എന്നറിയാമോ? ക്രിസ്തു ഇല്ലെങ്കിൽ സമാധാനം പോയി. മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നമ്മളിൽ ഇരിക്കുകയാണെങ്കിൽ ഹല്ലേലൂയ, പിന്നെ വഴക്കുണ്ടാക്കാൻ പറ്റത്തില്ല. കാരണം നമ്മളിൽ ഇരിക്കുന്ന ആരാ? ക്രിസ്തുവാ. നമുക്ക് അരുതാത്തത് പറയാൻ പറ്റത്തില്ല. കാരണം എന്താ? നമ്മളിലിരിക്കുന്ന ക്രിസ്തുവാ. അല്ലാത്തത് ചിന്തിക്കാൻ പറ്റത്തില്ല. സ്തോത്രം. നമ്മളിലിരിക്കുന്ന ക്രിസ്തുവാ. സ്തോത്രം. അവിടെ അങ്ങനെ ഈ മർമ്മം മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു എന്നുള്ളത്.
ക്രിസ്തു
ക്രിസ്തു നമ്മളിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ എന്തൊരു ഭാഗ്യമാണ്. ക്രിസ്തു നമ്മളിൽ ഇരുന്നാൽ നമ്മുടെ കാര്യം എല്ലാം ഓക്കെയാണ്. ഹല്ലേലൂയ. നമുക്ക് ആർക്കും തോന്നരുത് കേട്ടോ നമ്മളാ എല്ലാം ചെയ്യുന്നെന്ന്. ഞാൻ ഇന്നലെ വൈകിട്ട് പ്രസംഗിച്ചപ്പോഴത് പറഞ്ഞു, എനിക്ക് മനസ്സിലായി ഞാനല്ല ഒന്നും ചെയ്യുന്നത്, എന്നിൽ വ്യാപരിക്കുന്ന ദൈവകൃപ. ഹല്ലേലൂയ. അതുപോലെ ഇപ്പൊ അങ്ങനത്തെ മസിൽ പിടുത്തം ഒന്നുമില്ല. നേരത്തെ ഭയങ്കര മസിൽ പിടുത്തം ഉണ്ടായിരുന്നു. ഇപ്പൊ എല്ലാം ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് ദൈവമാണ് നടത്തുന്നതെന്ന് ഓരോ കാര്യം മനസ്സിലായി. നെബൂഖദ്നേസർ രാജാവിന് വിചാരിച്ചത് അവന്റെ കാര്യം കൊണ്ടായി ഈ ബാബേൽ എല്ലാം ആ സാമ്രാജ്യം ഓടുന്നെന്നാ. ദൈവം തമ്പുരാൻ പറഞ്ഞു, നിന്നെ ജനത്തിന്റെ ഇടയിൽ നിന്ന് മാറ്റും, നിന്നെ കാളയെ പോലെ പുല്ല് തീറ്റിക്കുമെന്ന് പറഞ്ഞു. അവൻ അതല്ലേ ഏഴ് കാലമാണ് അല്ലേ, ഏഴ് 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 വർഷം അവൻ പുല്ല് തിന്നു. ബാബേലിന്റെ കാര്യം നടന്നോ? നടന്നു.
സ്തോത്രം. പ്രിയമുള്ളവരെ ശ്രദ്ധിക്കണം, കാരണം ദൈവമായ എല്ലാത്തിന്മേലും വസിക്കുന്നത്. സ്തോത്രം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിമൂന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യത്തിൽ ഈ മർമ്മത്തെ കുറിച്ച് യെശയ്യാവ് പറയുന്ന ഒരു കാര്യമുണ്ട്.
അവൻ സാഹസമൊന്നും ചെയ്യാതെ
നമ്മുടെ കർത്താവിനെ കുറിച്ച് പറയുക, അവൻ സാഹസമൊന്നും ചെയ്യാതെയും.
അവന്റെ വായിൽ വഞ്ചനയൊന്നും ഇല്ലാതെയും
വളരെ ശ്രദ്ധിക്കണം, ഈ ക്രിസ്തു നമ്മളിൽ ഇരുന്ന് കഴിഞ്ഞാൽ സാഹസമൊന്നും ചെയ്യാൻ നമുക്ക് കഴിയത്തില്ല. നമ്മുടെ കർത്താവ് അവനിൽ, യെശയ്യാ പ്രവാചകൻ പ്രവചനാത്മാവിൽ പറയുക, അവൻ സാഹസമൊന്നും ചെയ്യാതെയും അവന്റെ വായിൽ വഞ്ചനയൊന്നും, അവന്റെ വായിൽ വഞ്ചനയില്ലായിരുന്നു.
അവന്റെ വായിൽ ഇല്ലാതെയും ഇരുന്നിട്ടും
നമ്മുടെ വായിലോ? ഹല്ലേലൂയ. നമ്മുടെ വായിലോ? സ്തോത്രം. നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ വായിൽ വഞ്ചനയുണ്ടായാൽ ക്രിസ്തു നമ്മളിൽ ഇല്ലെന്ന് വളരെ വ്യക്തമായി അറിഞ്ഞോണം. നമ്മുടെ വായിൽ വഞ്ചനയുണ്ടെങ്കിൽ ക്രിസ്തു നമ്മളിലില്ല. ക്രിസ്ത്യാനിയാണ് നമുക്ക് പേരുണ്ട്, വിശ്വാസിന് പേരുണ്ട്. സ്തോത്രം. നമ്മളാരെയും വഞ്ചിക്കരുത്, നമ്മളാരെയും ചതിക്കരുത്. നമ്മുടെ വളരെ ശ്രദ്ധിക്കണം, നമ്മുടെ കർത്താവിന്റെ വായിൽ വഞ്ചനയില്ലായിരുന്നു, അവന്റെ കയ്യിൽ സാഹസമില്ലായിരുന്നു, അവൻ അരുതാത്തതൊന്നും ചെയ്തില്ല. സ്തോത്രം. ഹല്ലേലൂയ. അവൻ അരു നമ്മുടെ കർത്താവിന്റെ വില നമ്മളൊന്ന് മനസ്സിലാക്കണം. വഞ്ചനയൊന്നും ചെയ്തില്ല.
അവന്റെ വായിൽ വഞ്ചനയൊന്നും ഇല്ലാതെയും ഇരുന്നിട്ടും അവർ അവന് ദുഷ്ടന്മാരോട് കൂടെ ശവക്കുഴി കൊടുത്തു.
ആ അവൻ അവർക്ക് ദുഷ്ടന്മാരോടുകൂടി ശവക്കുഴി കൊടുത്തു. നമ്മളെപ്പോഴും വായിക്കുന്ന വാക്യമാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗം കേട്ടപ്പോഴാണ് എനിക്ക് ഇച്ചിരൂടെ മനസ്സിലായത്, നമ്മുടെ കർത്താവിനെ ദുഷ്ടന്മാരോടുകൂടിയാണ് ശവക്കുഴി കൊടുത്തത്. എന്ന് വെച്ചാൽ രണ്ട് കള്ളന്മാരുടെ മധ്യത്തിലാണ് അവനെ ക്രൂശിച്ചത്. ക്രൂശ് മരണം അത് അത് പ്രാകൃതമായ മരണമാണ്. പ്രിയമുള്ളവരെ, ക്രൂശ് മരണം എന്ന് പറയുമ്പോൾ ആദ്യം അവനെ ചാട്ടവാറ് കൊണ്ടടിപ്പിച്ചു. ഈ ക്രൂശ് മരണം എന്ന് പറഞ്ഞാൽ ഹീനമായ മരണമാണ്. ഹല്ലേലൂയ. നമ്മുടെ തിരുവാങ്കുളത്ത് ആ ഹിൽ പാലസിനകത്ത് പഴയ രാജാക്കന്മാര് ഹീനമായ ഒരു കൊല നടത്തുന്ന ഒരു സാധനമുണ്ട്. എന്താണെന്നറിയാം? ഒരു മരത്തിൽ ഒരു സാധനം തൂക്കിയിട്ടിട്ടുണ്ട്. ആരും കണ്ടിട്ടുണ്ടോ? മനുഷ്യനെ അതിനകത്ത് കയറ്റി മരത്തിൽ എവിടെയെങ്കിലും തൂക്കിയിട്ടേക്കും. വെള്ളവും കൊടുക്കത്തില്ല, ആഹാരം കൊടുക്കത്തില്ല. അതിനകത്ത് കിടന്ന് അവൻ മരിച്ച് പക്ഷികളൊക്കെ അവനെ കൊത്തി തിന്ന് അങ്ങനെ പോകുന്ന ഒരു ഹീനമായ മരണത്തിന്റെ ആ ഒരു മെമ്മോറിയൽ അവിടെ ഉണ്ട്. ഇനി പോകുന്നവരെ ഒന്ന് ശ്രദ്ധിച്ചേക്കണം. ഞാൻ കണ്ടിട്ടുണ്ട്, ഇനിയിപ്പോ അവിടെ മാറ്റി അറിയത്തില്ല, കണ്ടിട്ടുണ്ട്. കാരണം ഹീനമായ മരണം, മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവന് ദൈവത്തിന്റെ വചനമാണ്. ഹല്ലേലൂയ. സ്തോത്രം. ന്യായപ്രമാണത്തിൽ ഒരു കാര്യമുണ്ട്, തൂങ്ങി മരിക്കുന്നവൻ ശാപഗ്രസ്തനാണ്.
തൂങ്ങി മരിക്കുന്നവൻ ശാപഗ്രസ്തനാണ്. അത് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ മർമ്മം എന്ന് എനിക്ക് തോന്നി അതെല്ലാം അങ്ങനെ എഴുതാന്നുള്ളതിന്റെ നമ്മുടെ കർത്താവ് മരത്തിന്മേൽ തൂങ്ങി മരിക്കണമെന്ന് ദൈവത്തിന്റെ ഒരു നീതിയുണ്ട്. അത് ദൈവത്തിന്റെ നീതി നിവൃത്തിയാകേണ്ടതാണ്. അവൻ നമുക്ക് വേണ്ടി ചെയ്തതാ, മറ്റൊരാൾക്ക് ചെയ്യാൻ കഴിയത്തില്ല. ഈ ദുഷ്ടന്മാരോടുകൂടിയാണ് അവന് ഓഹരി കൊടുത്തത്. വളരെ ശ്രദ്ധിക്കണം. ഈ കുരിശേ കിടക്കുന്ന കള്ളന്മാരെ അന്ന് ശാപതായതുകൊണ്ടാണ് കുരിശ് കാല് കാലൊടിപ്പിച്ച് കൊല്ല ഇതിനെ അടക്കാൻ ശ്രമിച്ചത്. അവരങ്ങനെ പെട്ടെന്ന് മരിക്കത്തില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ കണ്ണിൽ ഒരു കരട് പോയാലത്തെ വിഷമം നമുക്കറിയാം. അങ്ങനെയെങ്കിൽ കാലിലും പാണികളാൽ ക്രൂശിൽ തറച്ച അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മേല. ഇവിടെ ഈ അഭിനയിക്കാൻ വേണ്ടി ഓരോരുത്തരും ക്രൂശെ കെട്ടുന്ന പോലെ അല്ല കേട്ടോ. ഹല്ലേലൂയ. കർത്താവിനെ പൈൻമര പച്ചപ്പൈൻമരത്തിന്മേൽ ആണിയടിച്ച് ഇങ്ങനെ നിർത്തിയിരിക്കുക. ദുഷ്ടന്മാരോടുകൂടി ശവക്കുഴി കൊടുത്തതാ. പക്ഷേ സ്തോത്രം, ഹല്ലേലൂയ, ദൈവം അത് സമ്മതിച്ചില്ല. അവന്റെ അവസാനം എഴുതിയിരിക്കുകയാണ്, അവന്റെ അവസാനം സമ്പന്നന്മാരോട് ആ
അവന്റെ മരണത്തിൽ അവൻ സമ്പന്നന്മാരോട് കൂടെ ആയി.
ദുഷ്ടന്മാരോടുകൂടി ശവക്കുഴി കൊടുക്കാൻ ലോകം പ്ലാൻ ചെയ്തു. പക്ഷേ അവന്റെ മരണം എങ്ങനെയായിരുന്നു? സമ്പന്നന്മാരോടുകൂടിയായിരുന്നു. ഈ മർമ്മം ഒന്ന് മനസ്സിലാക്കണം കേട്ടോ. നിങ്ങൾ ആ ഇതിലേക്കൊന്ന് വരണം. ദുഷ്ടന്മാരോടുകൂടിയാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ സ്തോത്രം, നമ്മൾ ശ്രദ്ധിക്കണം. ഹല്ലേലൂയ. അവന് അവന്റെ ശരീരം ദ്രവത്വം കണ്ടില്ല.
അവൻ
പാതാളത്തിലേക്ക് പോയി അവൻ ബദ്ധന്മാരെ പിടിച്ചു എന്നുള്ളത് ശരിയാണ്, കയറ്റി എന്നുള്ളത് ശരിയാണ്. എന്നാൽ സ്തോത്രം, അവൻ അങ്ങനെ ആയില്ല. നമ്മൾ ശ്രദ്ധിക്കണേ. സ്തോത്രം, അവൻ സമ്പന്നന്മാരോടുകൂടി ആയിരുന്നെന്ന് പറയാൻ കാരണം ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം അൻപതുമുള്ള വാക്യത്തിൽ അരിമത്തിയയിലെ എന്നൊരു യഹൂദ്യ പട്ടണക്കാരനായ യേശുവിനെ ക്രൂശിച്ചതിന് ശേഷം അടക്കുന്ന സമയം, മത്തായിയുടെ ലൂക്കോസ് ഇരുപത്തിമൂന്നിന്റെ അൻപതുമുള്ള വാക്യം. ഒരാൾ യോഹന്നാൻ പത്തൊമ്പത് എടുത്തു വെച്ചു.
അരിമത്തിയയിലെ എന്നൊരു യഹൂദിയ പട്ടണക്കാരനായി നല്ലവനും നീതിമാനും ദൈവരാജ്യത്തെ കാത്തിരിക്കുന്നവനുമായ യോസേഫ് എന്നൊരു മന്ത്രി അവനവരുടെ ആലോചനയ്ക്കും പ്രവൃത്തിക്കും അനുകൂലമല്ലായിരുന്നു.
ആ ഉം. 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 ഉം.
പീലാത്തോസിന്റെ അടുക്കൽ ചെന്ന്
പീലാത്തോസിന്റെ അടുക്കൽ ചെന്ന യേശുവിന്റെ ശരീരം ചോദിച്ചു.
യേശുവിന്റെ ശരീരം
നിങ്ങൾ അതായത് മർമ്മം മനസ്സിലാക്കി. ആ ഈ യേശു ഈ ഹീനമായ മരണം ചെയ്യുന്ന ആളുകളെ അങ്ങോട്ടാരും പോകത്തില്ല. ഈ ശവം മേടിക്കാൻ ആരും ചെല്ലത്തില്ല. കാരണം അത്ര ക്രിമിനലായത്. അവന്റെ പശ്ചാത്തലത്തിൽ ആരെങ്കിലും ചെന്ന് ശവം ചോദിക്കുവോ? ചോദിക്കത്തില്ല. ചോദിച്ചാൽ ഈ പശ്ചാത്തലത്തിൽപ്പെട്ടവന്റെ സ്വന്തക്കാരനാണെന്നറിയും. അതുകൊണ്ട് ആരും അങ്ങോട്ട് പോകത്തില്ല. അതുകൊണ്ട് ക്രൂശേ കിടന്നവനെ ഒതുങ്ങുകയുള്ളൂ. സ്തോത്രം. അവനെ പക്ഷിമൃഗാദികളും കഴുകനും ഒക്കെ തിന്ന് പോകത്തേ ഉള്ളൂ. ആരും ശവം ചോദിക്കത്തില്ല. കാരണം അവന്റെ ഏത് ക്രിമിനലാണോ ആ ക്രിമിനലുമായിട്ട് ബന്ധപ്പെട്ടവനല്ലേ ചെല്ലേണ്ടത്.
അവിടെ ചെല്ലാൻ ആമ്പ്യതയുള്ളവരാരാ? പത്രോസിന് ചെല്ലാൻ പറ്റുമോ? യോഹന്നാന് ചെല്ലാൻ പറ്റുമോ? മറിയയ്ക്ക് ചെല്ലാൻ പറ്റുമോ? സ്തോത്രം. അനേക നന്മകൾ അനുഭവിച്ച ഒത്തിരി പേരവിടെ ഉണ്ട്. അവരെല്ലാം മൗനമായിരിക്കുമ്പോൾ ദൈവത്തിന്റെ പദ്ധതിയാണ്. അരിമത്തിയിലെ യോസഫ് എന്ന് പറയുന്നവൻ കർത്താവിന്റെ ഒരു രഹസ്യ ശിഷ്യനായിരുന്നു. അവൻ ദൈവത്തെ ഭയപ്പെടുന്നവനായിരുന്നു. അവൻ മന്ത്രിയായിരുന്നു. അവൻ മന്ത്രിയായിരുന്നത് കൊണ്ടാ അവന് എന്ത് ചെയ്തത്? ചെന്ന് ചോദിച്ചത്. ഞാൻ ചിലപ്പോ ഓർക്കും, ഈ യോസഫിനൊക്കെ കിട്ടുന്ന പ്രതിഫലം കർത്താവിന് വേണ്ടി ചെയ്ത് എന്തോ ഒരു പ്രതിഫലമായിരിക്കും അവന്. ഹല്ലേലൂയ. യേശുവിന്റെ ശരീരം അവരെടുത്തു. സ്തോത്രം. യോസഫ് ചെന്ന് ചോദിച്ചു. സ്തോത്രം. ഇവൻ ഇതുവരെ പുറത്തോട്ട് വന്നിട്ടില്ല കേട്ടോ, രഹസ്യ ശിഷ്യനാണ്. പക്ഷെ ഈ സമയത്ത് അവൻ എന്ത് ചെയ്തു? പുറത്തോട്ട് വന്നു. യേശുവിന്റെ ശരീരം ചോദിച്ചു. അവിടെ യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതിന് മുപ്പത്തിയെട്ട് മുതൽ വായിക്കുമ്പോൾ
അനന്തരം യഹൂദന്മാരെ പേടിച്ചിട്ട് രഹസ്യത്തിൽ യേശുവിന്റെ ഒരു ശിഷ്യനായിരുന്ന അരിമത്തിയിലെ യോസഫ്
ആ കേട്ടോ, യഹൂദന്മാരെ പേടിച്ചിരുന്നവനാണ്. യഹൂദന്മാരെ പേടിച്ചിരുന്നവനാണെങ്കിലും ഈ സമയമായപ്പോ അവൻ പുറത്തു വന്നു. ഹല്ലേലൂയ. നിങ്ങൾ അതിന്റെ മർമ്മം അതിന്റെ ആ അർത്ഥത്തിൽ ഇതുവരെ അവൻ പുറത്തോട്ട് വന്നിട്ടില്ല. അവൻ രഹസ്യത്തിലിരുന്ന ശിഷ്യനാ. സ്തോത്രം. പക്ഷേ യഹൂദന്മാരെ പേടിച്ചിട്ട് നമുക്കറിയാം, ഒരിക്കല് ഒരുത്തന്റെ കണ്ണ് കാണുന്ന കാര്യം പറഞ്ഞപ്പോ അവനോട് ചോദിക്കുന്നുണ്ട്, നീ അവനോട് ചോദിച്ചു, അവന്റെ അമ്മയപ്പന്മാരോട് ചോദിച്ചു കഴിഞ്ഞപ്പോ പറഞ്ഞു ഞങ്ങൾക്കറിയത്തില്ല, അവന് പ്രായമുണ്ടല്ലോ, അവനോട് ചോദിച്ചോളാം. എന്താ കാര്യം എന്നറിയാമോ? അവനെ ഏറ്റു പറയുന്നവൻ പള്ളി പ്രശ്നനാകണമെന്ന് പ്രമാണമാണ്. അതുകൊണ്ട് അവര് ഏറ്റു പറയാതിരുന്നത്. ഇവനും യഹൂദനെ പേടിച്ചിട്ടാണ് മിണ്ടാതിരുന്നത്. എന്നാൽ സമയമായപ്പോൾ അവൻ പുറത്തു വന്നു. ഹല്ലേലൂയ. സമയമായപ്പോൾ അവൻ പുറത്തു വന്നു. അവൻ അത് എഴുതാൻ കാരണമെന്നാ, എടുത്തെഴുതിയിരിക്കുക. രഹസ്യത്തിൽ ഇരുന്നവനാണേലും സമയം വന്നപ്പോൾ അവൻ ചെന്ന് യേശു ആ വാക്യം വായിക്കും, താട്ട് വായിക്കണം.
അനന്തരം യഹൂദന്മാരെ പേടിച്ചിട്ട് രഹസ്യത്തിൽ യേശുവിന്റെ ഒരു ശിഷ്യനായിരുന്ന അരിമത്തിയിലെ യോസഫ് യേശുവിന്റെ ശരീരമെടുത്ത് കൊണ്ടുപോകുവാൻ പീലാത്തോസിനോട് അനുവാദം ചോദിച്ചു.
ആ ആ പീലാത്തോസിനോട് അനുവാദം ചോദിച്ചു. ദൈവത്തിന് വേണ്ടി നിൽക്കേണ്ട സമയത്ത് നിൽക്കണം കേട്ടോ. കർത്താവിന് വേണ്ടി നിൽക്കേണ്ട സമയത്ത് നാം ഒന്ന് നിൽക്കണം. പീലാത്തോസിനോട് അനുവാദം ചോദിച്ചു. ആ ആ
പീലാത്തോസ് അനുവദിക്കയാൽ അവൻ വന്ന് അവന്റെ ശരീരമെടുത്തു.
ആ ഇനി അടുത്ത ശ്രദ്ധിക്കണം.
ആദ്യം രാത്രിയിൽ
ആദ്യം രാത്രിയില് അടുക്കൽ വന്ന നിക്കോദീമോസ്, ഇവനെ അന്ന് രാത്രിയിൽ അവൻ മുങ്ങിയതാ, പിന്നെ ഇന്നായിപ്പോ അവൻ മുങ്ങുന്നത്.
അവന്റെ അടുക്കൽ വന്ന നിക്കോദെമോസ്.
നിങ്ങൾ ശ്രദ്ധിച്ചേ, നിക്കോദീമോസിനെ കുറിച്ച് പിന്നെ ഒരിടത്ത് കേൾക്കാനുണ്ടോ? പിന്നെ അപ്പോസ്തല പ്രവൃത്തിയിൽ അവൻ പറയുന്നുണ്ട്, ഏതൊരു മനുഷ്യനെ കാര്യം വാമൊഴി കേട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട് നിക്കോദീമോസിനെ കുറിച്ച്. നിക്കോദീമോസ് പ്രമാണിയാണ്, കാര്യങ്ങളെല്ലാം അറിയാവുന്നവനാണ്, യഹൂദന്റേതായ നേതാവാണ്. പക്ഷെ അവന് അവന്റെ ഉള്ളിലും കർത്താവുമായി സംസാരിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായി, അവൻ ദൈവപുത്രനാണെന്ന് മനസ്സിലായി. ഇപ്പൊ യോസഫ് തന്റെ അധികാരം കൊണ്ട് അവനെ ഇറക്കി മേടിച്ചു.
അവനെ അടക്കാൻ തീ- തീരുമാനിച്ചു. എന്നാൽ അത് ഈ നിക്കോദീമോസ് എന്ത് എന്ത് ചെയ്തെന്നാ പറഞ്ഞേ?
ഏകദേശം നൂറ് റാത്തൽ മൂറും
ഏകദേശം നൂറ് റാത്തൽ മൂറും അകിലും കൊണ്ടൊരു കൂട്ട് കർത്താവിന് വേണ്ടി കൊണ്ടുവന്നു.
മൂറും അകിലും കൊണ്ടുള്ള.
നിങ്ങൾ കാൽക്കുലേറ്ററിൽ എപ്പോഴെങ്കിലും ഒന്ന് അടിച്ചു നോക്കണം, അതിന്റെ വില ഞാൻ പറയാം. സ്തോത്രം. ഒന്നും രണ്ടും അല്ല, നൂറ് റാത്തൽ. സ്തോത്രം. അതാണ് സമ്പന്നന്മാരോടുകൂടി ആയിരുന്നെന്ന്. ആരെയും വെച്ച്, നിങ്ങളതിന്റെ മർമ്മം മനസ്സിലാക്കണം, ആരെയും വെച്ചിട്ടില്ലാത്ത കല്ലറയിൽ നമ്മുടെ കർത്താവിനെ വെച്ചു നൂറ് റാത്തൽ. അപ്പൊ അതിന്റെ കണക്ക് ഞാനത് പറഞ്ഞുതരാം. ഈ സ്വച്ഛമടി ജടാമാംസ തൈലം ആ ഈ ഒരു റാത്തൽ കൊണ്ടുവന്ന് എന്ത് ചെയ്തു? കർത്താവിന്റെ കാലേല് പൊട്ടിച്ച് ഒഴിച്ചു, ഒഴിച്ചു, തലയിൽ ഒഴിച്ചു. ഒഴിച്ചു കഴിഞ്ഞപ്പോ ഒരു റാത്തൽ സുഗന്ധവർഗമാണ് ഒഴിച്ചത്. ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് യൂദാ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ വെറും ചെലവ് എന്തിനാ? ഇത് മുന്നൂറ് വെള്ളിക്കാശിന് വിറ്റ് എന്ത് ചെയ്യാമായിരുന്നു? കൊടുക്കാമായിരുന്നു. ഒരു റാത്തലിന്റെ വില മുന്നൂറ് വെള്ളിക്കാശ്. അപ്പൊ ഇപ്പൊ എത്ര റാത്തലാ? നൂറ് റാത്തലാണ് കർത്താവിന് വേണ്ടി കൊണ്ടുവന്നത്. അപ്പൊ മുന്നൂറ് റാത്തല് മൂന്ന് റാത്തല നൂറ് കൊണ്ട് ഗുണിക്കുമ്പോ എത്രയായി? മുപ്പതിനായിരം അല്ലേ? മുപ്പതിനായിരം ഇതിന്റെ വെള്ളിക്കാശിന്റെ ഇത് വന്നു. മുപ്പതിനായിരം വെള്ളിക്കാശ്. നമ്മൾ പറഞ്ഞ മനസ്സിലായി, നിങ്ങളെ ശ്രദ്ധയിലോട്ട് വന്നേ. നൂറ് മുന്നൂറ് വെള്ളിക്കാശ് കൊടുക്കാന്ന് പറഞ്ഞപ്പോ മുപ്പതിനായിരം വെള്ളിക്കാശിന്റെ ഒഴിച്ചത്. ഇന്നത്തെ ഒരു മനുഷ്യന്റെ തച്ച ആവറേജ് ആയിരം രൂപ, ആവറേജ് ഹെൽപ്പർക്ക് വരെ ആയിരമാണ്, പണിക്കാരായിരം. അപ്പോ നമ്മുടെ കർത്താവ് മുന്തിരിത്തോട്ടത്തിൽ വേല ചെയ്യാൻ വിളിച്ചവരോട് പറഞ്ഞൊക്കെ കൂലി എത്ര? ഒരു, നിങ്ങൾ ഇവിടെ ഒരു വെള്ളിക്കാശ്. അപ്പൊ ഒരു വെള്ളിക്കാശാണ് ഇപ്പൊ എന്താ കൂലി. അങ്ങനെയെങ്കിൽ മുപ്പതിനായിരം വെള്ളിക്കാശിന്റെ ആ തൈലം അല്ല കൂട്ടാണ് കർത്താവിനെ. അപ്പൊ ഇന്നത്തെ തച്ച് വെച്ച് എത്ര കോടിയായെന്നൊന്ന് കണക്കൂട്ടുകയും മുപ്പതിനായിരം ഇൻറ്റു തൗസൻഡ്. പിള്ളേരൊന്ന് നോക്കി എത്ര കോടി വന്നെന്ന്. ഹല്ലേലൂയ. നമ്മുടെ കർത്താവിനെ അവന്റെ അടക്കത്തിൽ അവൻ സമ്പന്നന്മാരോട് കൂടിയായിരുന്നു. ഹല്ലേലൂയ. രണ്ട് പഠിപ്പീരുണ്ട് കേട്ടോ. ഒന്ന്, കർത്താവിന്റെ വചനം അനുസരിച്ച് ദൈവത്തിന്റെ ഇതനുസരിച്ച് അവന്റെ ശരീരം എന്ത് ചെയ്യല, ദ്രവത്വം കാണത്തില്ല. മറ്റൊരു പഠിപ്പീര് എന്താണെന്ന് ചോദിച്ചാൽ അവന്റെ ശരീരം ദ്രവിക്കാതിരിക്കാൻ വേണ്ടി, ഇത് മറ്റൊരു പഠിപ്പീരാട്ടോ. ആ ഈ അകിലും മൂറും തമ്മിലുള്ള കൂട്ട് പൊതിഞ്ഞാണ് കർത്താവിനെ എന്ത് ചെയ്തത്? അടക്കിയ. ശീലയിൽ പൊതിഞ്ഞാണ് അവനെ അടക്കിയത്. അപ്പൊ അങ്ങനെയും അവന്റെ ശരീരം എന്ത് ചെയ്യല, ദ്രവിക്കത്തില്ല. സ്തോത്രം. അങ്ങനെ ഒരു വർണ്ണമുണ്ട് കേട്ടോ. കർത്താവ് അവന്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ അവൻ എന്ത് ചെയ്തില്ല? സമ്മതിച്ചില്ല. പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ സമ്മതിച്ചില്ല. അത് ദൈവത്തിന്റെ വാഗ്ദത്തമാ. അപ്പൊ മാനുഷികമായിട്ട് ഒരു ചോദ്യം ചോദിച്ചാലും മൂന്ന് ദിവസം ആകുമ്പോഴത്തേക്ക് ദ്രവിക്കേണ്ടതാ, മണം വരേണ്ടതാ. പക്ഷെ മണം വരാൻ ഈ അകിലും മൂറുമായിട്ടുള്ള കൂട്ട് മുപ്പ മുപ്പതിനായിരം വെള്ളിക്കാശിന് വിലയുള്ള കൂട്ടാണ് അവനെ പൊതിഞ്ഞിരിക്കുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. അവന്റെ മരണത്തിൽ അവൻ സമ്പന്നന്മാരോടുകൂടിയായിരുന്നു. സ്തോത്രം. ആ വാക്യം ഇവിടെ വായിച്ച് നിങ്ങൾ ഇനി ഇതൊക്കെ ഒന്ന് ഞാൻ പറഞ്ഞ കാര്യമെല്ലാം കൂടെ വീട്ടിൽ ചെന്നിരുന്നൊന്നുകൂടെ ചിന്തിച്ചങ്ങ് ഇത് ചെയ്താൽ മതി. അപ്പൊ ഇവിടെ പറയുകയാണ്, സ്തോത്രം, ഹല്ലേലൂയ.
അവർ അവർ
കൊലോസ്യർ ഒന്നിന്റെ ഇരുപത്, ഏത് മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തേണ്ടതിന്.
ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയുള്ള കഷ്ടാനുഭവങ്ങളിൽ
ഏത് മനുഷ്യനെയും ക്രിസ്തു ഒന്നിന്റെ ഇരുപത്തിയെട്ട് കൊലോസ്യർ ഒന്ന്, ഏത് മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞ.
ക്രിസ്തുവിൽ തികഞ്ഞവനായി
നമ്മുടെ ശുശ്രൂഷയുടെ കാര്യങ്ങളും നമ്മുടെ ഇടയോഗത്തിന്റെ ഉദ്ദേശവും നമ്മുടെ മീറ്റിങ്ങുകളുടെ ഉദ്ദേശവും എല്ലാം എല്ലാവരും ക്രിസ്തുവിൽ തികഞ്ഞവരാകാൻ വേണ്ടിയാണ്. അത് ഒരു ദിവസം കൊണ്ടല്ല ഉണ്ടാകുന്നത്. ഓരോ ദിവസം കൊണ്ടും ശുശ്രൂഷയിലും ഓരോ ദിവസം കൊണ്ടാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമുക്ക് ക്രിസ്തുവിൽ തികഞ്ഞവരാകാം. അതിനുവേണ്ടി പരിശ്രമിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം.